വിശ്വാസികളുടെ കുമ്പസാരം കേൾക്കാനും അവർക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകാനും യേശുക്രിസ്തു. കേട്ടിട്ട് ഞെട്ടണ്ട. കുമ്പസാരത്തിന് സഹായവുമായി Switzerland ഇലെ ഒരു ക്രൈസ്തവ സഭയാണ് AIയുടെ സഹായത്തോടെ യേശുവിന്റെ രൂപത്തിൽ AI hologram ഒരുക്കിയിരിക്കുന്നത്. ലുസർണിലെ സെയിന്റ് പീറ്റേഴ്സ് പള്ളിയിലാണ് AI സഹായത്തോടെ കുമ്പസാരം നടത്താൻ സൗകര്യമൊരുക്കിയത്. മറ്റു പള്ളികളിലും ഈ സംവിധാനം വൈകാതെ നടപ്പാക്കാൻ കഴിയുമെന്ന് സഭാ നേതൃത്വത്തിന് പ്രതീക്ഷ. വിശ്വാസിക്ക് മുന്നിൽ സ്ഥാപിച്ച ബട്ടണിൽ വിരലമർത്തിയാൽ മുന്നിൽ യേശുവിന്റെ രൂപം തെളിയും. വിശ്വാസികളുടെ വാക്കുകൾ AI വ്യാഖ്യാനിച്ചെടുക്കും. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ മറുപടി തയ്യാറാക്കാനും AIക്ക് കഴിയും. മറുപടി തയ്യാറായാലുടൻ യേശുവിന്റെ ഹോളോഗ്രാം രൂപത്തിനായി മുഖചലനങ്ങൾ ആനിമേറ്റ് ചെയ്യും. യഥാർത്ഥ വ്യക്തി സംസാരിക്കുന്നത് പോലെയാകും വിശ്വാസികൾക്ക് തോന്നുക. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി യേശുവിന്റെ ഡിജിറ്റൽ പതിപ്പിനെ കൊണ്ട് 100ഓളം ഭാഷകൾ സംസാരിപ്പിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
Austauschs und der Reflexion. Möge deine Reise durch diese Welt dich mit wundervollen Augenblicken erfüllen und dein Herz mit Dankbarkeit.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.